നമസ്കാരം. പശ്ചിമേഷ്യ മുൾമുനയിലാണ്. നിർണായകമായ നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ എംബസി ആക്രമിച്ച israel നടപടി ലോകത്ത് യുദ്ധഭീതി വിതച്ചിരിക്കുകയാണ്. ഏത് സമയവും തിരിച്ചടിക്കുമെന്ന iran പ്രഖ്യാപിച്ചത് ലോകം ചെറുതായി കാണുന്നില്ല. അടുത്ത 48 മണിക്കൂറിൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നാണ് iran പറഞ്ഞിരിക്കുന്നത്. ആ നിർണായക നിമിഷങ്ങളിലൂടെ കടന്നു പോകും തോറും അപകടവും ഏറുകയാണ്. എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഞായറാഴ്ചയായിരിക്കുമെന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നത്. അതായത് ലോകം ഭീതിയോടെ നോക്കുന്ന ഞായറാഴ്ച. ഇറാന്റെ ആക്രമണം പ്രതീക്ഷിക്കുന്നുവെന്ന് വ്യക്തമാക്കിയ israel എന്തും നേരിടാൻ തയ്യാറാണെന്നും സൈന്യം സജ്ജമാണെന്നും അറിയിച്ചു കഴിഞ്ഞു. അങ്ങനെ പരസ്യമായൊരു പോർവിളി പരസ്യമായൊരു യുദ്ധത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇസ്രായേലിന് പിൻബലമായി അമേരിക്കയും അണിനിരന്നതോടെ ഏറ്റവും വലിയ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിൻ്റെ ഭാഗമായി കൂടുതൽ സൈനികരെ പശ്ചിമേഷ്യയിലേക്ക് അമേരിക്ക അയക്കുകയാണ്. ഏത് നിമിഷവും ആക്രമണം നേരിടാൻ സജ്ജമായിരിക്കണമെന്നാണ് സൈനികർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. യുദ്ധമുറകളൊന്നും പാലിക്കാതെയുള്ള പ്രഹരമാണ് ഇറാനിൽ നിന്നും ഇസ്രായേലും ഒപ്പമുള്ള അമേരിക്കയും പ്രതീക്ഷിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളുള്ള യുദ്ധ സാമഗ്രികളും പ്രത്യേക പരിശീലനം ലഭിച്ച സൈനികരും അൾട്രാ മോഡേൺ ആയുധങ്ങളും ഒരുക്കിയാണ് ഇസ്രായേലും അമേരിക്കയും എതിരാളികളെ നേരിടാൻ കാത്തിരിക്കുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള ആക്രമണമായിരിക്കും മറുപക്ഷത്ത് നിന്നുണ്ടാവുക എന്നത് പ്രവചനാതീതമാണ്. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപ്രതീക്ഷിത ആക്രമണ ശൈലിയിൽ തന്നെ ആക്രമണം ഉണ്ടായേക്കാമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. സാധാരണ എതിരാളികളുടെ പ്രതിരോധം തണുക്കുന്ന വേളയിൽ നനച്ചിരിക്കാതെ ആക്രമണം നടത്തുന്ന ശൈലിയാണ് iran കൈക്കൊള്ളാറുള്ളത്. അതുകൊണ്ട് തന്നെ സദാ ജാഗരൂകരായിരിക്കണമെന്നാണ് സൈന്യത്തോടുള്ള ഇസ്രായേലിൻ്റെ നിർദ്ദേശം. ഇസ്രായേലിൻ്റെ നയതന്ത്ര സൈനിക ഉദ്യോഗസ്ഥർ ഇറാന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ടെന്നും രഹസ്യാന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. വ്യോമാക്രമണ ഭീഷണി കണക്കിലെടുത്ത israel അതീവ ജാഗ്രതയിലാണ് പോകുന്നത്. രാജ്യത്തിനുള്ളിൽ നേരിട്ട് ആക്രമണമുണ്ടായാൽ ആ നിമിഷം തന്നെ iran മണ്ണിൽ തിരിച്ചടി നൽകാൻ ഇസ്രായേലും സജ്ജമായി നിൽക്കുകയാണ്. ഇറാന്റെ സൈബർ ശൃംഖലയെ തകർക്കുകയാണ് ആദ്യപടി. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് അമേരിക്കയും ഇടപെട്ടാൽ ആഘാതം കനക്കുമെന്ന് ഇറാനും വാക്പോര് നടത്തി കഴിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ലോകം ഭീതിയിലേക്ക് ആണ്ടത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിലേക്കും ഇസ്രായേലിലേക്കും പോകരുത് എന്നാണ് നിർദ്ദേശം. ഹരിയാനയിൽ നിന്നടക്കം നിരവധി ഇന്ത്യക്കാർ അടുത്തിടെ ജോലി തേടി ഇസ്രായേലിൽ എത്തിയിരുന്നു. പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ചിത്രം മാറുമ്പോൾ ലോകം ആശങ്കയുടെ നടുവിലാണ്. ഈ വേളയിലാണ് ഖത്തറും കുവൈറ്റും അമേരിക്കയോട് മുഖം തിരിച്ചു എന്ന വാർത്ത വന്നത്. ഇതോടെ അമേരിക്കയും ഇസ്രായേലും ഈ രംഗത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ്.
ഇറാനെ ആക്രമിക്കാൻ തങ്ങളുടെ വിമാനത്താവളങ്ങളോ വ്യോമ പരിധിയോ ഉപയോഗിക്കരുത് എന്ന് ഖത്തറും കുവൈത്തും അമേരിക്കയെ അറിയിച്ചുവെന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. എന്നാൽ മലേഷ്യയിലെയും ബ്രിട്ടനിലെയും ചില മാധ്യമങ്ങൾ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. വാർത്ത ശരിയാണെങ്കിൽ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായിരിക്കും അത്. ഇറാനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് കുവൈത്തും ഖത്തറും. രണ്ടിടത്തും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളും ഉണ്ട്. നേരത്തെ അഫ്ഗാൻ, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയ വേളയിൽ ഈ സൈനിക താവളങ്ങൾ അമേരിക്ക ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇറാനെതിരെ സമാനമായ നീക്കം നടത്താൻ അനുവദിക്കില്ല എന്നാണ് കുവൈറ്റും ഖത്തറും നിലപാട് എടുത്തിരിക്കുന്നത്. കുവൈറ്റിലെ അലി അൽ സലീം വ്യോമതാവളത്തിലും ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിലും അമേരിക്കൻ സൈനികർ ക്യാമ്പ് ചെയ്യുകയാണ്. കൂടാതെ പുതിയ സാഹചര്യത്തിൽ കൂടുതൽ നാവിക സൈനികരെ മേഖലയിൽ വിന്യസിക്കാനും അമേരിക്ക പദ്ധതിയിട്ടു. ഇവർ എവിടെ നിലയുറപ്പിക്കുമെന്നതാണ് അമേരിക്കയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. യുദ്ധം തുടങ്ങിയാൽ പശ്ചിമേഷ്യ മാത്രമല്ല, ആഗോള സാമ്പത്തിക രംഗം തന്നെ പൂർണ്ണമായും തകരുമെന്ന ആശങ്കയും വ്യാപകമാണ്. അറബ് ലോകത്തെ പ്രധാന സൈനിക ശക്തിയാണ് ഇറാൻ. ഇറാനെ പിന്തുണയ്ക്കുന്ന ഷിയാ സായുധ സംഘങ്ങൾ പശ്ചിമേഷ്യയിൽ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെതിരായ ആക്രമണത്തിന് അമേരിക്കയ്ക്ക് സൗകര്യമൊരുക്കുന്നത് തങ്ങളുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുമെന്ന് ഗൾഫ് രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. രണ്ട് പക്ഷവും പിടിക്കേണ്ട എന്ന നിലപാടിലാണ് ഗൾഫ് രാജ്യങ്ങളുള്ളത്. യുദ്ധം ഒഴിവാക്കാനും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇസ്രായേലുമായി ഗൾഫ് രാജ്യങ്ങൾക്ക് നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നില്ല. 2020 മുതലാണ് UAEയും ബഹ്റൈനും ആ ഒരു ബന്ധം സ്ഥാപിച്ചത്. സൗദിയുമായി ബന്ധം സ്ഥാപിക്കുമെന്ന വാർത്തകളും വന്നിരുന്നു. അതിനിടെയാണ് എല്ലാം തകിടം മറിച്ച ഒക്ടോബർ 7-ന് ഹമാസിന്റെ മിന്നലാക്രമണം ഉണ്ടായത്. ഇതോടെ പശ്ചിമേഷ്യയിലെ ചിത്രം തന്നെ മാറിമറിഞ്ഞു. ഏപ്രിൽ 1-ന് സിറിയയിലെ ഇറാൻ എംബസി ആക്രമിച്ച ഇസ്രായേൽ സൈന്യം മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് റസ സഹീദിയെ കൊലപ്പെടുത്തിയതാണ് ഇറാനെ വീണ്ടും ചൊടിപ്പിച്ചത്. എന്തായാലും ലോകം പശ്ചിമേഷ്യയെ ഉറ്റുനോക്കുകയാണ്. യുദ്ധമുണ്ടാകുമെന്ന ഭീതിയിൽ ഒന്നും സംഭവിക്കില്ലേ എന്ന പ്രാർത്ഥനയാണ് ഉയരുന്നത്.